വരി. ചേട്ടൻ്റെ പേരെന്താ?
നാരായണ.
ആ, നാരായണൻ. ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നവരാണല്ലേ?
ആ
നെൽകൃഷി ഇപ്പോഴും നന്നായി നടക്കുന്നുണ്ട് പാലക്കാട്.
ഉം, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അതെ.
ഞങ്ങളൊക്കെ പണ്ട് നെൽവയലിൽ കൃഷി ചെയ്തിരുന്നു.
പക്ഷേ പന്നിൻ്റെ ശല്യമാണ് ഇപ്പോൾ കൂടുതലുള്ളത്.
ആ, ഈ പന്നിയുടെ ശല്യം അല്ലാതെ വേറെന്താ കർഷകർക്ക് പ്രധാനമായിട്ട് ഇവിടെ പ്രശ്നങ്ങളുള്ളത്?
പിന്നെ മയിലുണ്ട്, അത് പിന്നെ വന്നാലും സൈഡൊക്കെ ഇങ്ങനെ ഊരി തിന്നും, അത് മാത്രമേ ഉള്ളൂ.
പിന്നെ
പക്ഷെ
ഉം.
പന്നിയുടെയാണ്
കൂടുതലും പന്നി തന്നെയാണ്
ആ,
പന്നീൻ്റെ പ്രശ്നം തന്നെ.
മെയിൻ.
പന്നി കിടന്ന്.
മെയിൻ അതെ.
അപ്പൊ അതിനല്ലേ ഈ വേലി കെട്ടുന്നത്?
അതെ അതെ, അതിനെയാണ്.
ആ
വേലിയൊക്കെ പോയി പോയല്ലോ.
അത്
ആ ഇതിപ്പോൾ ഇനിയിപ്പോൾ
അല്ല, ആ
ഇപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ അത് ക്ലിയർ ആക്കണം.
തുടങ്ങും ഇനിയിപ്പോൾ.
ഈ ഈ സമയത്ത് പന്നി ശല്യം ചെയ്യില്ല. ഇനിയിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ
അതിനാവശ്യമായ സൗകര്യം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് സഹായം കിട്ടൂലേ?
എന്ത്
ഗവൺമെൻറ് ഭാഗത്തു നിന്നൊന്നുമില്ല പന്നി.
അതെ, പഞ്ചായത്ത് സബ്സിഡിയോടുകൂടി ഈ ഈ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം,
അതൊക്കെ
ഞങ്ങളെ നാട്ടിലെ പഞ്ചായത്തിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട് അല്ല, അത് പഞ്ചായത്ത് മുഖാന്തരം ഉണ്ട് എല്ലാ സൗകര്യം.
ആ, അതുപോലെ കൃഷി വകുപ്പിൽ നിന്ന് വളവും മറ്റു സൗകര്യങ്ങളൊക്കെ കിട്ടും. നെല്ല് കൃഷി മാത്രമാണോ ചെയ്യുന്നത്?
ഇപ്പോൾ ഇവിടെ നെൽകൃഷി മാത്രമേ ഉള്ളൂ, രണ്ട് സൈസ്
ഉം.
ആ,
നെല്ലും തെങ്ങും.
തെങ്ങ്
തെങ്ങ്.
എന്ത് നെല്ലാ ഇത്?
ഇതിപ്പോൾ ഉമ.
ഇത് ഉമ.
ഉമ. ഉമയാണ് എല്ലാവർക്കും പൊതുവെ ഇഷ്ടം തോന്നുന്നു.
അത് കുറച്ച് വിളവ്
ഭക്ഷണം
അത് മുണ്ടകത്തിൽ കൂടുതലും കന്നിമാസം ഇടും.
കൂടുതലുണ്ട്.
പക്ഷെ കന്നിമാസത്തിൽ ഇടുമ്പോൾ ആ പഴയ
പണ്ട് ബദാണ്ടം,
അതൊക്കെ അത്
കുട്ടിക്കണ്ടപ്പൻ, പിന്നെ അയ്യാറെട്ട്,
ആ അയ്യാറെട്ടൊക്കെ നമ്മൾ
ആ അതൊക്കെ പഴയ
അയ്യാറെട്ട് പിന്നെ
കേട്ടിട്ടുണ്ട്. ബാക്കി ഉസ്താദ് പറഞ്ഞത് കേട്ടില്ല. ഇവിടെ ഇവിടെ ആ
ആ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്തുള്ള കാര്യം അതാ.
ഇവിടെ അതൊന്നുമില്ല.
ഇവിടെ എന്താ പൂച്ചമ്പാന അങ്ങനെയൊക്കെ
അതൊന്നുമില്ല.
പൂച്ചമ്പൻ, കഴമ,
പറഞ്ഞിട്ടുണ്ട്.
കഴമ
കയമുണ്ടല്ലേ?
ആ, അതൊക്കെ
കഴമ കഴമ
ആ,
നേരത്തെ ഉള്ളതാണ്, അതൊന്നും ഇപ്പം ഇല്ല.
അതൊന്നും ഇപ്പില്ല സാർ.
ഇല്ല, ബാസ്മതിയും മറ്റുമൊക്കെയാണ്
മസൂരി അതൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ നമ്മൾ പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ.
പഞ്ചാബിലും ഹരിയാനയിലൊക്കെ. കയമ വയനാട്ടിലുണ്ടായിരുന്നു.
കഴ ആ കഴമയൊക്കെ ഇട്ടിട്ട് കുറേ ഒരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമൊക്കെ ആവും.
കഴമ.
കടമയാണോ കയമയാണോ?
കഴമ,
കഴമ കഴമ.
കഴമയാണല്ലേ? ആ
മസൂരി ഉണ്ടായിരുന്നു, സിയോ ഉണ്ടായിരുന്നു.
ആ, സന്തോഷം.
ഇതൊക്കെ എൻ്റെ ഓർമ്മയിലുള്ളതാണ്.
പക്ഷെ അതാ കർഷകർ അധ്വാനിച്ചിട്ടാണല്ലോ എല്ലാവരും തിന്നുന്നത്. തിന്നുന്നവരതൊന്നും ഓർക്കൂല അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാറ്റിനും അവഗണിക്കപ്പെടുന്നത് കർഷകരാണ് പറയാം. കർഷകർക്ക് അതിനുള്ള സംരക്ഷണമില്ല.
കർഷകർക്കാണ് ഏറ്റവും വലിയ സഹായം നൽകേണ്ടത്.
എല്ലാ കൊണ്ടും നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കർഷകർക്കാണ്.
തരിശ് തരിശുഭൂമി ഒരാള് കൃഷി ചെയ്ത് അതിനെ ഹരിതാപമാക്കിയാൽ അതിന് അവൻ്റെ അവകാശം കൊടുക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്.
ഇല്ല, ഇപ്പോ
അവന് പട്ടയം കൊടുക്കുന്നുണ്ടല്ലേ ഗവൺമെന്റ്?
ഇവിടെ ആ അല്ല, ഏകദേശം തരിശു ഭൂമികളിലൊക്കെ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു
വന്നിട്ടുണ്ട്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്.
നാരായണ ചേട്ടന് എത്ര കുട്ടികളുണ്ട്?
എനിക്ക് മൂന്ന്,
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
രണ്ട് മൂത്തത് രണ്ടും പെൺകുട്ടികൾ.
ഉം.
അവരെ കെട്ടിച്ചു കൊടുത്ത് അവർക്കൊക്കെ രണ്ട് കുട്ടികളായി.
അവരും കർഷകരാണോ?
അല്ല, അവരൊക്കെ വേറെ ഇല്ല.
ആ ആ.
ഈ തെങ്ങുണ്ടല്ലേ?
ആ
തെങ്ങുണ്ട്,
ആ തെങ്ങുണ്ട്.
അപ്പൊ ഈ വയലിൽ തെങ്ങ് വെച്ചാല് ചോലയാവൂലേ? അപ്പോ നെല്ല് വളരാതാവൂലേ?
ആ അതോ ആ അവിടെ മാത്രം ലേശം ഉണ്ടാവും.
അല്ല, അത് ഈ ഒറ്റത്തടി വൃക്ഷമായതുകൊണ്ട് അത്രയ്ക്ക് പ്രശ്നമില്ല, ഉണ്ടാവില്ല.
വലിയ തണലുണ്ടാകൂല. ഉം. പിന്നെ ഒറ്റപ്പെട്ട ഓരോ വരിയിൽ അങ്ങനെയല്ലേ വെക്കുന്നുള്ളൂ.
ആ, ഇത് ഈ വരമ്പുകളിൽ മാത്രം വെക്കുള്ളൂ, എല്ലാവിടെയും ഇല്ല.
ആ ആ
അത്
അത്
അതും
വെച്ചോളം ലേശം കുറച്ചൊരു വിളവ് കുറവായിരിക്കും,
അതും പഴയ പോലെ
അതെ
ചെറിയ തോതിൽ.
കായ്
അതെ, ചെറിയ കുറവുണ്ടാവും.
ആ, ചെറിയ
അതുണ്ടാവും.
പഴയ കായൊന്നും ഇല്ല ഇപ്പൊ തെങ്ങിലൊന്നും ഒക്കെ.
കുറവുണ്ടാവും.
ഉം ഉം.
പക്ഷേ ഇതിന്റെ നെൽകൃഷിന്റെ ഒരു ചെറിയ ഇത് സഹായം അതുകൊണ്ട് കിട്ടുന്നത് അത്രയേ ഉള്ളൂ.
അതുകൊണ്ടൊരു സഹായം കിട്ടും. അതാണ്. തെങ്ങ് മണ്ടരിയുണ്ടോ?
ആ മണ്ടരിക്കൊക്കെ നേരത്തെയൊക്കെ
മണ്ടരി.
അതുണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ കാണുന്നില്ല.
മരുന്നൊക്കെ അടിച്ചാണ്, മരുന്നും അതൊക്കെ ഇട്ടാണ്.
രാസവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ
ആ,
ആ
ആ,
രാസവളങ്ങൾ.
കുറേശ്ശെ ഇടും, ബാക്കി
നെല്ലിൽ? ഓർഗാനിക് അല്ല.
കാലിവളം.
ഇല്ല ഇല്ല.
ഞാൻ പഞ്ചാബ് പോയപ്പോ അവിടെ യൂറിയ നന്നായി ഉപയോഗിക്കുന്നുണ്ട് ഗോതമ്പ് ഉൽപ്പാദനത്തിൽ.
ഉം.
പക്ഷെ കർഷകൻ അവർക്ക് വേണ്ടി ഇതൊന്നും ഇടാതെ ഉണ്ടാക്കും.
ഉം.
അപ്പൊ ഞാൻ അവിടുന്ന് ഗോതമ്പ് വാങ്ങിക്കൊണ്ട് വന്നു മുമ്പ് വീട്ടിൽ നിന്ന്.
അതൊക്കെ.
സാധാരണ ഗോതമ്പിന് മുപ്പത്തിനാല് ഉറുപ്പ്യാണ്, അയാളുടെ സ്വന്തം ഗോതമ്പിന് അൻപത്തേഴ് ഉറുപ്പ്യ.
ഉം.
ഞാൻ അത് വാങ്ങിച്ചു കൊണ്ടുവന്നു,
ഉം.
ശരി.
ആ, അത് അവര് മറ്റേ ഓർഗാനിക് മാത്രം ഇട്ടിട്ട്.
അത് മറ്റേ വളങ്ങൾ രാസവളം
ഓർഗാനിക് മാത്രം ചെയ്തിട്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വീട്ടിലേക്കെങ്കിലും രാസവളം ചേർക്കാതെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവില്ലേ?
ഇവിടെ നേരത്തെയൊക്കെ ഇപ്പൊ പശുക്കളൊന്നും ഇതില്ല, എല്ലാ വീട്ടിലും നിറയെ കന്നുകളെല്ലാം ഉണ്ടായിരുന്നതാണ്.
ഇന്നൊന്ന് ഇന്നൊന്നും രാസവളം ഇല്ലാതെ വരില്ല. അത്
ഇപ്പൊന്നും ആരും
കൃഷി മൊത്തത്തിൽ മോശമായിരിക്കണം അല്ലേ?
ഉം, ഉം.
അതെന്താ മറവെച്ചത്?
അത് അവര് പച്ചക്കറി ഉണ്ടാക്കുകയാണ്.
പച്ചക്കറി വെക്കുക,
അത് ഓ അതാ, അത് പ- പച്ചക്കറി.
ആ, പച്ചക്കറി പന്നി വരാതിരിക്കാൻ.
അത് പന്നി വരാതിരിക്കാൻ കെട്ടിയത്.
അത് പന്നി നായിന്റെ ശല്യമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി വെക്കും.
പന്നി വരുന്നതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തോക്കൊന്നും തരില്ലേ ഗവൺമെന്റ്
അയ്യ അത് ഞങ്ങൾ അതിനല്ലേ.
ലൈസൻസ് ഇതിപ്പോ വെടിവെക്കാന്നുള്ള ഇതുണ്ട്, കൊടുക്കുന്നുണ്ട്.
ലൈസൻസോട് കൂടി? അതെ,
പക്ഷെ അതൊന്നും പഞ്ചായത്തിൽ നിന്നൊന്നും വരുന്നില്ല.
ഇല്ല അല്ലേ?
ഇല്ല, അതൊക്കെ ഓർഡറൊക്കെ ഉണ്ട്, മറ്റേ പേപ്പറിൽ കാണാന്നല്ലാതെ.
ഓർഡറൊക്കെ ഉണ്ട്, പഞ്ചായത്തിൽ നിന്ന് വന്ന് ചെയ്യണം. അതൊന്നും ആരും വരുന്നുമില്ല, ചെയ്യുന്നില്ല.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുൽ സലീം.
അബ്ദുസലീം. നിങ്ങളോട് പറയാം.
ഞങ്ങൾക്ക് നേരിടുന്ന മൂന്ന് പ്രശ്നങ്ങൾ മെയിനായിട്ട്, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നല്ല വിലയ്ക്ക് താങ്ങ് വിലയ്ക്ക് എടുക്കണം.
ഉം ഉം ഉം
താങ്ങ് വിലയ്ക്ക് എടുത്തതിൻ്റെ പൈസ ഉടനെ തരണം.
ഉം യെസ്.
കാരണം ഞങ്ങൾ ഓരോ വർഷം കഴിയുന്നോറും കൃഷിക്കാർ ഭൂമി വിറ്റ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഉം ഉം
രണ്ട്. മൂന്നാമത്, ഞങ്ങളിവിടെ കൃഷി ഇറക്കുന്ന സമയത്ത് അവിടെ തൊഴിലുറപ്പ് തുടങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് ലേബർ പ്രശ്നം വരും.
ആ
പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, കൃഷിഭവൻ.
ഉം
കൃഷിഭവനിൽ അഞ്ചും ആറും സ്റ്റാഫുണ്ട്.
ഉം
ഒരു സ്റ്റാഫ് പോലും കൃഷിക്കാരൻ്റെ ഇടയിൽ ഇറങ്ങി വരില്ല.
ഉം ഓഫീസിലിരുന്ന് കാറ്റോളും.
അവർ ഓഫീസിലിരുന്ന് കാര്യങ്ങൾ നടത്തും.
ഉം.
ഞങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ഞങ്ങൾക്കിവിടെ കീടങ്ങൾ അറ്റാക്ക് ചെയ്ത് ഞങ്ങൾ നേരെ പോകുന്നത് കൃഷി കൃഷിഭവനിൽ പോയാൽ അവർക്ക് അറിയില്ല എന്ന് പറയും. അല്ലെങ്കിൽ അവർ വിസിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് രണ്ടും ചെയ്യില്ല. ഞങ്ങൾ നേരെ പോകുന്നു മരുന്ന് ഷോപ്പിൽ പോകും, കീടനാശിനി കടയിൽ പോയി അവരുടെ അടുത്ത് പറയുമ്പോൾ അവരുടെ അറിവിലുള്ള മരുന്ന് അവർ തരും, നമ്മളിവിടെ കൊണ്ടുവന്ന് അടിക്കും.
കർഷകന്റെ മക്കളെ കൃഷി ഓഫീസറാക്കണം.
അതാണ് പോയിന്റ്.
ഉം.
കർഷകൻ്റെ മക്കളെ കൃഷി ഓഫീസറാക്കണം, കൃഷി അസിസ്റ്റന്റ്മാരാക്കണം.
ഉം.
ഇല്ലെങ്കിൽ നമുക്ക് കൃഷിഭവൻ്റെ ആവശ്യമില്ല.
ഇല്ല. ഉം.
മനസ്സിലായില്ല? ആകെ അഞ്ച് ആറ് സ്റ്റാഫ് നമുക്ക് അത്രയും നമുക്ക് ഗവൺമെൻറ് ചിലവ് കൂടിക്കൊണ്ടിരിക്കുക, നമുക്കൊരു കാര്യമില്ല, കൃഷിക്കാർക്ക് യാതൊരു കാര്യമില്ല.
നമുക്കൊരു കാര്യമില്ല. ഇൻഷാ അല്ലാ.
പിന്നെ അതേപോലെ പറമ്പിക്കുളം വെള്ളമാണ് ഞങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യണത്.
ഉം.
അതിൻ്റെ എഗ്രിമെൻറ്റും മറ്റുള്ളതൊക്കെ ഉസ്താദ് ഒരുപാട് വായിച്ചിട്ടുണ്ടാവും.
പറമ്പിക്കുളം ആളിയാർ.
പറമ്പിക്കുളം ആളിയാർ അതൊന്ന് കറക്റ്റ് ചെയ്യിപ്പിക്കണം.
ഉം.
സമയാസമയങ്ങൾ ആ ടേൺ കറക്റ്റ് ചെയ്തിട്ട് വെള്ളം വിടണം.
ഉം. ഈ ഇസ്ലാമിക് കർമ്മശാസ്ത്രത്തിൽ പറയുന്നത് തൊഴിലാണോ വ്യവസായമാണോ അല്ലെങ്കിൽ കൃഷിയാണോ, ഏതാണ് ഏറ്റവും നല്ല തൊഴിൽ? കച്ചവടമാണോ വ്യവസായമാണോ കൃഷിയാണോ എന്നുള്ള ഒരു ഡിബേറ്റ് ഉണ്ട്. ഇപ്പൊ കൃഷിയാണെന്നാണ് ഒരു പ്രബലമായ അഭിപ്രായം. അതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നത് അടിസ്ഥാന ആവശ്യങ്ങളാണ് മനുഷ്യൻ്റെ. ഭക്ഷണമല്ലേ, ആർക്കും ഒഴിച്ചുവിടാൻ പറ്റാത്തതാ. ഫർണിച്ചറും വീടും ഇല്ലെങ്കിലും കഴിയാം. രണ്ടാമത്തത്, കർഷകന് തവക്കുലുണ്ട്. അവൻ ദൈവത്തിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് വിത്തെറിയുന്നത്. മുളക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. നൂറ് വിത്തെറിഞ്ഞാൽ ചിലപ്പോൾ പത്തെണ്ണം മുളക്കും. അതിൽ നിന്നും മറ്റൊരു കാര്യം, മനുഷ്യന് പുറമെ പക്ഷികൾക്കും മറ്റ് ജീവികൾക്കും ഒക്കെ ഇത് കിട്ടും. അപ്പോൾ ഇനി അഥവാ വേറെ ഏതെങ്കിലും ജീവികൾ തിന്നുപോയാലും നമുക്ക് സമാധാനമുണ്ട്. പക്ഷെ നമ്മൾ ആവശ്യത്തിന് കിട്ടാതെ മുഴുവനും കാട്ടാന കയറി നശിപ്പിച്ചാൽ, പന്നി നശിപ്പിച്ചാൽ കാര്യമില്ല. പക്ഷെ പക്ഷികളും മറ്റുമൊക്കെ മിതമായി അവരുടെ ആവശ്യത്തിന് വേണ്ടി അവർ കുറച്ച് തിന്നുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂലി കൂടെ നമുക്ക് കിട്ടും. എല്ലാവരും കൂടെ കൃഷി നിർത്തിപ്പോയാൽ സിമെൻറ്റും കമ്പിയൊക്കെ കഴിക്കേണ്ടി വരും. അത് സാധിക്കില്ലല്ലോ. ഇൻഷാ അല്ലാ ഞങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം. പിന്നെ ഞങ്ങളും തരിശുഭൂമികൾ ജീവിപ്പിക്കാൻ വേണ്ടി എസ് വൈ എസിൻ്റെ വോളണ്ടിയേഴ്സിനെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നുണ്ട്. ധാരാളം ഭൂമികൾ ഞങ്ങൾ വാഴയും കപ്പയും മറ്റൊക്കെ വെച്ചും പാടശേഖര കൃഷി ചെയ്തൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സഹായം പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. എസ് വൈ എസിൻ്റെ മാനവ സഞ്ചാരമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലാറ്റിനം ഇയർ പ്രോഗ്രാമുണ്ട് തൃശ്ശൂരിൽ, ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
കൃഷിക്കാർക്ക് പ്രത്യേകം നമ്മൾ പ്രോഗ്രാം വെച്ചു.
ഇൻഷാ അല്ലാ എല്ലാവരും ക്ഷണിക്കുകയാണ്.
അല്ല,
തൃശ്ശൂർ.
തൃശ്ശൂർ നാരായണേട്ടൻ മുഖ്യ കർഷകനാണ് ഇവിടുത്തെ. ഇൻഷാ അല്ലാ വരട്ടെ.
ശരി, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.